பண்ணுது. அந்த ஒரு கோடி லிங்கங்களும் உங்களை மாதிரி பக்தர்கள் யார் வேணாலும் பிரார்த்தனை பண்ணி தொழுதுட்டு அது சக்ஸஸ் ஆனதுக்கப்புறம் நம்ம ஒரு லிங்கம் வாங்கி இங்கே பிரதிஷ்டை பண்ணுது. இப்போ லட்சத்துக்கு மேலே பிரதிஷ்டை ஆயிடுச்சு. இனி இது கோடி லிங்க பிரதிஷ்டை ஆகணும். அப்படிங்கும்போது தட்சிண கைலாயம்னு சொல்லுவோம் இது. ஏன்னா.
അപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര നേരെ Tamilnadu ടിലേക്കാണ്. Tamilnadu ടിലെ തേനി ജില്ലയിലുള്ള കോടിലിംഗം ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രം അത്ര ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമല്ല, അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു ക്ഷേത്രം. എന്നാൽ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള കോടി ശിവലിംഗങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് കോടിലിംഗ ക്ഷേത്രം.
ഇതാണ് Tamilnadu ടിലെ പ്രശസ്തമായ കോടിലിംഗേശ്വര ക്ഷേത്രം. ഏകദേശം കോടിക്കണക്കിന് ശിവലിംഗങ്ങൾ ഉണ്ടെന്നാണ് വിശ്വാസം.
നേരെ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ ദൂരെ നോക്കുമ്പം കോയമ്പത്തൂരെ ആദിയോഗി പോലെയൊക്കെ നമുക്ക് തോന്നും. നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. ഇത് Suruli എന്ന ഒരു ഗ്രാമത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൈകുന്നേര സമയത്താണ് നമ്മൾ വന്നത്. ഏകദേശം അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ വെളിയിൽ കുറേ കടകളൊക്കെ ഉണ്ട്. കടകൾ നമുക്ക് അവിടുന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ടുള്ള പൂജയ്ക്ക് അർച്ചനയ്ക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. നമുക്ക് അതൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ട് കയറാം. ഇവിടെ ആറു മണിക്കൊക്കെയാണ് പൂജയുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഇവിടെ ഇങ്ങനെ ശിവലിംഗങ്ങളാണ്. അതായത് അത് കോടി ലിംഗങ്ങളാണ് ഇവർ പറയുന്നത്. പക്ഷേ എന്നാൽ ഇപ്പം കോടി ലിംഗങ്ങളായിട്ടില്ല. ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം ലിംഗങ്ങൾ ഇപ്പം ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്, ശിവലിംഗങ്ങൾ പൂർണ്ണമായിട്ട്. അപ്പം ഓരോരുത്തരും വന്ന് ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞിട്ട് ഓരോരുത്തരും സമർപ്പിക്കുന്നതാണ് ഈ ശിവലിംഗങ്ങൾ. അപ്പം നമുക്കതിന് വലിപ്പം ചെറുപ്പം അങ്ങനെയൊന്നുമില്ല. അവർ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർ പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് ചെറുതും വലുതും അങ്ങനെയുള്ള ശിവലിംഗങ്ങൾ വേണമെങ്കിലും നമുക്ക് സമർപ്പിക്കാം. എത്ര വേണമെങ്കിലും, എത്ര വലിപ്പത്തിലുള്ളത് വലുതോ ചെറുതോ എങ്ങനെയാണെങ്കിലും അത് നമുക്ക് സമർപ്പിക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അമാവാസി, അതായത് കറുത്ത വാവ് വെളുത്ത വാവ് അങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അന്നൊക്കെ നമുക്കിവിടെ അന്നദാനം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്. ഒരു ദിവസത്തെ പൂജ ഫുള്ളൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അതിനൊക്കെ വഴിപാടൊക്കെ നടത്താനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോഴുള്ള ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഒരു ശാന്തതയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര സൈലൻസാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ആത്മീയതയൊക്കെ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഭയങ്കര സൈലൻസാണ് ഫുള്ള്. കാരണം വേറെ ഒരു സൗണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ വരത്തില്ല. ഇനി ഇതിൻ്റെ കൂടാതെ നമുക്കിവിടെ ഒരു വലിയ, നമ്മൾ പോണ്ടിച്ചേരിയിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു വലിയൊരു ശിവലിംഗം ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ നമുക്ക് ക്യാമറയൊന്നും അലൗഡല്ല.
ഈ കാണുന്നതാണ് ആ ശിവലിംഗം. ധ്യാനലിംഗം എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. അതായത് ബ്രഹ്മഭാഗം, വിഷ്ണു ഭാഗം, രുദ്രഭാഗം. അതായത് ഇത് ഇതിൻ്റെ അകത്ത് നമുക്ക് ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കയറിയപ്പം അതായത് മൂന്ന് ഒരു മൂന്ന് നിലകളായിട്ടാണ് അകത്ത് ഉള്ളത്. അപ്പം നമുക്ക് അകത്ത് കയറി നമുക്ക് അവിടെ ഇരിക്കാനും ഒക്കെ പ്രാർത്ഥിച്ച് ഇരിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങളുണ്ട്. മൂന്ന് ഭാഗങ്ങളുണ്ട്. ഇപ്പം താഴെ ബ്രഹ്മഭാഗം, വിഷ്ണു ഭാഗം, രണ്ടാമത്തേതിൽ വിഷ്ണു ഭാഗം, വിഷ്ണുവിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് രണ്ടാമത്തെ നിലയിൽ. പിന്നെ ഏറ്റവും മുകളിലാണ് രുദ്രഭാഗം. രുദ്രഭാഗത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് ഒരു കഴിക്കാനൊരു പ്രസാദമൊക്കെ തരും. ഇതിൻ്റെ വെളിയിലുള്ള ഏറ്റവും വലിയൊരു നന്ദികേശനാണ്. അത് അത്യാവശ്യം നല്ല ഉയരവും ഒക്കെ ഉണ്ട്. ഏകദേശം എഴുപത്തിരണ്ട് അടിയോളം ഉണ്ട് നമ്മുടെ ഈ ശിവലിംഗത്തിന് ഉള്ള ഉയരം.
டைம் ஆச்சு அப்படின்னு
ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ശാന്തതയൊക്കെ ആയിട്ട്.
பண்ணுது.
ഉം.
அந்த ஒரு கோடி லிங்கங்களும் உங்களை மாதிரி பக்தர்கள் யார் வேணாலும் பிரார்த்தனை பண்ணி தொழுதுட்டு அது சக்ஸஸ் ஆனதுக்கப்புறம் நம்ம ஒரு லிங்கம் வாங்கி இங்கே பிரதிஷ்டை பண்ணுது.
ഉം.
இப்போ லட்சத்துக்கு மேலே பிரதிஷ்டை ஆயிடுச்சு.
ഉം.
இனி இது கோடி லிங்க பிரதிஷ்டை ஆகணும்.
ഉം. ഉം.
அப்படிங்கும்போது தட்சிண கைலாயம்னு சொல்லுவோம் இது.
ഉം.
ஏன்னா நம்ம முன்னோர்கள் அவங்களாம் இறந்து போச்சல்ல, அவங்களுக்கெல்லாம் இங்கே வந்து என்னென்னா அமாவாசை, உங்கள் பாஷையில் கர்த்தவா எழுத்துனோம்னா கர்த்தவாக்கு இவங்க வந்து இங்கே வந்து பூஜை பண்ணும்.
ഉം. ഉം. ഓ.
பூஜை பண்ணிவிட்டு இங்கே எல்லாம் வந்துட்டு தொழுதுட்டு போவோம். அவங்களுக்கு வந்து ஒரு நம்பிக்கை.
ഓ.
இங்கே வந்து இது ஆதி காலத்துலேருந்து இருக்குது, ரொம்ப காலமாக, ரொம்ப வருஷ காலமாக இருக்குது. இதில் சித்தர்கள், ஞானிகள் தபஸ் பண்ணி போயிருக்கிறதுனால தான் இங்கே அவ்வளோ பவர் இருக்குது. இங்கே என்னென்னா மூலிகை நிறையா இருக்குது. அதனால தான் அந்த முனிவர்கள் இவங்கெல்லாம் என்ன பண்ணாங்கன்னா இங்கே மருந்து செஞ்சு, நாட்டு மருந்து செஞ்சு அவங்களுக்கு எல்லாத்துக்கும் நிறைய வியாதிகள் அதுக்கு எல்லாத்துக்கும் அந்த மருந்து கொடுத்துருக்கு. அப்பேற்பட்ட ஸ்தலம் இது. அப்பேற்பட்ட ஸ்தலத்தில் தான் நம்ம ஒரு கோடி லிங்கங்களை பிரதிஷ்டை பண்ணுங்க, அவங்களுக்குள்ள ஏதாவது பிரார்த்தனை வச்சுட்டு போங்க, அது சக்ஸஸ் ஆன பிறகு உங்களுக்கு நம்பிக்கை வந்த பிறகு நீங்கள் பிரதிஷ்டை பண்ணுங்க அப்படின்னு நம்ம இந்த சுருளிமலையில் சொல்லுது.
ഓ.
அதில் தான் பெரிய தியான லிங்கம். அதில் உட்காந்து நம்ம தியானிக்கணும்.
ഓ. ഓ.
மெயினாக இந்த ஆலயம் தியானிக்கணும்.
ഓ.
தியானிச்சாவே நம்மளுக்கு நிறைய விஷயங்கள் இங்கே கிடைக்கும்.
அது அந்த தியானலிங்கம்.
ஆ, அதான் தியான லிங்கம். உட்காந்து
அதில் உள்ள இருக்க பிரதிஷ்டை
கீழே வந்து பிரம்ம பாகம், அதுக்கு மேலே விஷ்ணு பாகம், அதுக்கு மேலே ருத்ரபாகம்.
ஓ. ருத்ரபாகம்.
ருத்ரபாகத்தில் தான் நவபாஷான லிங்கம் பிரதிஷ்டை செஞ்சுருக்கு.
ம். ஓ.
அதை நம்ம வாங்கிட்டு அந்த நவபாஷான லிங்கத்தில் வந்து லேட் ஆக ஆக என்னன்னா வேர்க்கும், வேர்த்து தண்ணியாக வரும்.
ஓ.
அதுதான் மருந்து.
ஓ.
அதை அங்கே நின்று நம்ம சுவாசிக்கணும். சுவாசிக்கும்போது நம்மளுடைய அந்த பாஷாணத்துக்குள்ளது மருந்தாகும். மருந்தாகி நம்மளுக்கு உள்ளே போகும். உள்ளே போகும்போது நிறைய பிரச்சனைகளுக்கு சொல்யூஷன் அதுதான். அது
ஓ.
சரியா?
Okay okay.
சரி, போதும் இது.
നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Tamilnadu ടിലെ തേനി ജില്ലയിലെ സുരുളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Suruli ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പം നമുക്ക് Tamilnadu ടിലേക്ക് വരാനായിട്ട് നമ്മൾ കുമളി വന്നു കഴിഞ്ഞ് നേരെ ഗൂഡല്ലൂർ വരിക. ആ കമ്പം റൂട്ടിൽ ഗൂഡല്ലൂർ വന്നിട്ട് ഗൂഡല്ലൂരിൽ നിന്ന് നേരെ Suruli ഭാഗം, അതായത് സുരുളിക്ക് റൂട്ടിലോട്ടാണ് കയറേണ്ടത്. ഇപ്പോൾ Suruli റൂട്ടിനകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഇതുപോലെ ഒത്തിരി മുന്തിരിപ്പാടങ്ങളും അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും ഒക്കെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. അതുപോലെ തന്നെ Suruli വാട്ടർഫോൾസ് അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടമാണ്, അത് ഇവിടെ ഉണ്ട്. അത് കാണണമെങ്കിൽ പക്ഷേ നമുക്ക് മൂന്ന് മണിക്ക് മുമ്പായിട്ട് നമ്മളിവിടെ വരണം, എങ്കിലേ അത് കാണാം. കാരണം ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെയുള്ളൊരു യാത്ര പ്ലാൻ ചെയ്യുവാണെങ്കിൽ അതൊക്കെ നോക്കി പ്ലാൻ ചെയ്ത് പോരും. അപ്പോൾ ആ വാട്ടർഫോൾസൊക്കെ കണ്ട് ഈ ക്ഷേത്രം കണ്ട് പോരാ. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.